ഇന്ത്യൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ പലപ്പോഴും പ്രതിപക്ഷ ശബ്ദങ്ങളെ മൂടിക്കെട്ടുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് lok sabha യിൽ നടക്കുന്നത് ശക്തമായ ഒരു പ്രതിപക്ഷ ശബ്ദത്തെ അത് നിശബ്ദമാക്കുവാനുള്ള ശ്രമമാണ്. lok sabha സ്പീക്കറായ om birla ക്കെതിരെ പ്രതിപക്ഷം പ്രമേയം കൊണ്ടുവന്നതിന് തൊട്ടു പിന്നാലെ രാഹുലിനെതിരെ ഭരണപക്ഷം തിരിയുകയാണ്. അതിൻ്റെ ഭാഗമായാണ് B J P M പിയായ നിഷികാന്ത് ദുബെ lok sabha പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതൊരു സാധാരണ നടപടിയല്ല. രാഷ്ട്രീയ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഗൗരവം വ്യക്തമായി കാണാൻ സാധിക്കും. ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയ rahul gandhi ഭരണകൂടത്തിൻ്റെ നയങ്ങളെയും സാമ്പത്തിക ദിശയെയും കടുത്ത ഭാഷയിൽ തന്നെ ചോദ്യം ചെയ്തു. അധികാരത്തെ നേരിട്ട് വെല്ലുവിളിക്കുന്ന ശബ്ദങ്ങളോട് അസഹിഷ്ണുത കാണിക്കുന്ന പ്രവണത ഭരണകക്ഷിയിൽ നിലനിൽക്കുന്നുവെന്ന വിമർശനം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന അയോഗ്യതാ നോട്ടീസ് ആ വിമർശനങ്ങൾക്ക് ബലം നൽകുന്ന ഒന്നാണ്. rahul gandhi ഉയർത്തിയ ചോദ്യങ്ങൾ രാഷ്ട്രീയ ചർച്ചയുടെ ഭാഗമായിരുന്നു. അവയെ നിയമപരമായ കുറ്റമായി ചിത്രീകരിച്ച് പാർലമെന്റിൽ നിന്നും പുറത്താക്കുവാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തെ അവകാശ ലംഘനം എന്ന പേരിൽ അടിച്ചമർത്തുവാൻ ശ്രമിക്കുന്നത് അധികാര ദുരുപയോഗമായി വിലയിരുത്തപ്പെടുന്നതാണ്. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ശക്തമായ നിയന്ത്രണം പുലർത്തുന്ന amit shah യുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തെ രാഷ്ട്രീയമായി ഒതുക്കുവാനുള്ള തന്ത്രം മുന്നോട്ട് പോകുന്നുവെന്ന ആരോപണം congress വൃത്തങ്ങളിൽ ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. നിഷികാന്ത് ദുബൈ ഉയർത്തുന്ന ആരോപണങ്ങൾ രാജ്യവിരുദ്ധ ശക്തികളുമായുള്ള ബന്ധം, ദുരൂഹയാത്രകൾ, പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ലഭിച്ചത് തുടങ്ങിയവയാണ്. അത് വസ്തുതാപരമായ തെളിവുകളില്ലാതെ അതൊരു രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗപ്പെടുന്നു ഉപയോഗപ്പെടുന്നു എന്നതാണ് congress പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾ മുമ്പും രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തപ്പെട്ടൊരു കാര്യമാണ്. എന്നാൽ ഓരോ തവണയും അദ്ദേഹം നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ നേരിട്ടിട്ടുണ്ട്. കോടതി കേസുകൾ, അന്വേഷണങ്ങൾ, ചോദ്യം ചെയ്യലുകൾ, ഇതെല്ലാം നേരിട്ട് പൊതുജനങ്ങൾക്ക് മുമ്പിൽ തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയ ഒരാളാണ് rahul gandhi. പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം അത് ശക്തമാകുമ്പോഴൊക്കെ അതിനെ ഭീഷണിപ്പെടുത്തുവാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഇന്ന് സംഭവിക്കുന്നത് അതിൻ്റെ കൂടുതൽ ശക്തമായ ഒരു വേർഷനാണ്. ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിനെ തന്നെ അയോഗ്യനാക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിൽ വളരെ അപകടകരമായ ഒരു പ്രവണത തന്നെയാണ്. lok sabha യിൽ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വോട്ടിലൂടെ എത്തിയ ഒരു പ്രതിനിധിയെ പുറത്താക്കുവാൻ ശ്രമിക്കുന്നത് ആ ജനങ്ങളോടുള്ള അനാദരവായി കാണപ്പെടുന്നതാണ്.
ഈ സാഹചര്യത്തിൽ priyanka gandhiയുടെ പ്രതികരണം കൂടി ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ലെന്നും രാഹുൽ ഗാന്ധിക്കെതിരെ ഒട്ടനവധി കേസുകൾ വന്നിട്ടും അദ്ദേഹം പിന്നോട്ട് പോയില്ല എന്നും priyanka gandhi എതിരാളികളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് വ്യക്തിപരമായ പോരാട്ടമല്ല, ആശയപരമായ പോരാട്ടമാണ് എന്നുള്ള സന്ദേശമാണ് congress ഇപ്പോൾ നൽകാൻ ശ്രമിക്കുന്നത്. amit shahയുടെ രാഷ്ട്രീയ ശൈലി ശക്തമായ സംഘടനാപരമായ നിയന്ത്രണവും ആക്രമണാത്മകമായ തന്ത്രവുമാണ്. അത് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാക്കളെ നിയമപരമായ സമ്മർദ്ദത്തിലാക്കുകയും അതുപോലെ രാഷ്ട്രീയപരമായി പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്നത് അങ്ങനെയുള്ളൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണെന്ന വിമർശനം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായ ഇപ്പോഴത്തെ നീക്കവും അതേ പാതയിലാണ് എന്നതാണ് congress ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ യാത്രയിൽ ഇത് ആദ്യത്തെ ഒരു വെല്ലുവിളിയൊന്നുമല്ല. അംഗത്വം നഷ്ടപ്പെട്ട കാലവും അദ്ദേഹം കണ്ടതാണ്. പക്ഷേ ജനങ്ങളുടെ പിന്തുണ, ഈ ജനങ്ങളുടെ പിന്തുണയോടെ അദ്ദേഹം തിരികെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ രാഷ്ട്രീയമായി തളർത്തുവാനുള്ള എല്ലാ ശ്രമങ്ങൾ അത് ഓരോ തവണയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രൊഫൈൽ അത് കൂടുതൽ ശക്തമാക്കിയതായിട്ടാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നോട്ടീസ് അതൊരു വ്യക്തിക്കെതിരായ നീക്കം എന്നതിലുപരി ശക്തമായ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ തടയുവാനുള്ള ഒരു ശ്രമമായി കാണപ്പെടുന്നതാണ്. ജനാധിപത്യത്തിൽ വിമർശനം അത് കുറ്റമല്ല. അധികാരത്തെ ചോദ്യം ചെയ്യുന്നത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഓരോ നീക്കവും ചരിത്രത്തിൽ തിരിച്ചടിയാവാറുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായ ഈ ഒരു പുതിയ നീക്കം അദ്ദേഹത്തെ ഒതുക്കുവാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങളുടെ ഭാഗമാണെന്ന വിലയിരുത്തലോടെ ശക്തമായ ചർച്ചകൾക്ക് ഇപ്പോൾ ഇത് വഴിവെച്ചിരിക്കുകയാണ്. ഇതൊരു വ്യക്തിയെ നിശബ്ദമാക്കാനുള്ള നീക്കമാണോ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ശക്തി അത് വീണ്ടും തെളിയിക്കുന്ന ഒരു ഘട്ടമാണോ എന്നുള്ളത് കാലം തെളിയിക്കും.